അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ബഹുമാനായ റജീഷ് നരിക്കുനിയാണ്. അദ്ദേഹം ഈ അടുത്ത്, റജീഷ് നരിക്കുനി അല്ല, ഡോക്ടർ റജീഷ് നരിക്കുനിയാണ്. കാരണം ഇദ്ദേഹം ഈ അടുത്ത് അദ്ദേഹത്തിന് PhD thesis complete ചെയ്തു. അബ്ദുൽ ഹമീദ് അൽ ഫറാഹിയുടെ ഖുർആൻ പഠനത്തിലെ ഭാഷാ സമീപനങ്ങൾ എന്ന വിഷയത്തിലാണ് അദ്ദേഹം PhD complete ചെയ്തത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി കുറച്ച് എപ്പിസോഡുകളിൽ അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ടാവും. ഖുർആനിലെ ഭാഷാ അത്ഭുതങ്ങളും ഖുർആൻ്റെ ഭാഷാ സമീപനങ്ങളിലുള്ള ഭാഷാ പഠനങ്ങളിലുള്ള വൈവിധ്യങ്ങളും നമുക്ക് കൗതുകമുണർത്തുന്ന ഒരുപാട് കാര്യങ്ങളുമായിട്ട് ഇൻഷാ അല്ലാഹ് അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ സ്വാഗതം റജീഷ് recast media ഗസ്റ്റ് റൂമിലേക്ക്. അപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു നിങ്ങളുടെ തീസിസ് ടോപ്പിക് ഭാഷയാണ്, ലിറ്ററേച്ചറാണ് ഏരിയ. അതിൽ സ്പെസിഫിക് ആയിട്ടുള്ള പോർഷനോട് പറഞ്ഞു. നമുക്ക് ഭാഷാ പഠനത്തിൻ്റെ ഒരു പ്രസക്തിയിൽ നിന്ന് തന്നെ സംസാരിച്ച് തുടങ്ങാൻ തോന്നുന്നുണ്ട്. എങ്ങനെയാണ് ഭാഷാ പഠനം റെലവൻ്റ് ആകുന്നത്, അതിനെത്രത്തോളം പ്രാധാന്യമുണ്ട്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയധികം സന്തോഷം. പിന്നെ ഞാൻ 5 വർഷം എടുത്ത ഒരു പഠനം അബ്ദുൽ ഹമീദുൽ ഫറാഹി എന്ന് പറയുന്ന ഇന്ത്യൻ പണ്ഡിതൻ്റെ ഖുർആൻ പഠനങ്ങളിൽ വന്ന ഭാഷാ സമീപനങ്ങളായിരുന്നു ഗവേഷണ വിഷയം. ആ വിഷയവുമായി ബന്ധപ്പെട്ട് പല അന്വേഷണങ്ങൾ നടത്തിയപ്പോഴാണ് ഭാഷ പൊതുവിൽ നമ്മൾ കൂടുതലായിട്ട് പഠിക്കേണ്ട ഒരു മേഖലയാണെന്നൊരു തിരിച്ചറിവുണ്ടാകുന്നത്. വിശേഷിച്ചും അറബി ഭാഷയുടെ അത്ഭുതങ്ങൾ, മറ്റ് ഭാഷകൾക്കില്ലാത്ത പ്രത്യേകതകളും നമ്മളെ അമ്പരപ്പിക്കുന്നതാണ്. അപ്പോൾ അത് ഖുർആനുമായി ബന്ധപ്പെടുത്തിയിട്ട് ഏതാനും ചില കാര്യങ്ങൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൂടിക്കാഴ്ചയിൽ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഭാഷ നിരവധി നിർവചനങ്ങളുണ്ട് ഭാഷയ്ക്ക്. പൊതുവിൽ നമ്മൾ പറയാറുള്ളത് അതൊരു ടൂളാണ് എന്നുള്ളതാണ്, നമ്മുടെ ആശയ കൈമാറ്റത്തിനുള്ള. ആശയ കൈമാറ്റം എന്ന് മാത്രമല്ല, നമ്മുടെ ചിന്ത, വികാരം, ഇതിനെല്ലാം നമ്മൾ കൈമാറുന്ന ഒരു വിനിമയ ഉപാധിയാണ് ഭാഷ. ആ നിലക്ക് നോക്കുന്ന സമയത്ത് ഭാഷ മനുഷ്യൻ്റെ സംസ്കാരത്തിൽ, മനുഷ്യൻ്റെ ചിന്തയിൽ, അവൻ്റെ വിജ്ഞാനത്തിൽ, വ്യക്തിത്വത്തിലൊക്കെ സവിശേഷമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഏത് ഭാഷയും ഒരു സംസ്കാരത്തിൻ്റെ നാഗരികതയുടെ ബേസ് എന്ന് പറയുന്നത് ഭാഷ തന്നെയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഖുർആൻ എന്ന് പറയുന്നത് ലോകർക്കുള്ള മാർഗദർശനമാണ്, ദൈവിക ഗ്രന്ഥമാണ്. എന്തുകൊണ്ടായിരിക്കണം ലോകരോടുള്ള ഒരു സംസാരത്തിന് പ്രപഞ്ച സൃഷ്ടാവ് ഈ ഒരു ഭാഷ അറബിയെ തിരഞ്ഞെടുത്തത് എന്നുള്ളത് ഗവേഷണം ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ ചിന്താർഹമായിട്ടുള്ള ഒരു പഠന മേഖല തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ അറബി ഭാഷയുടെ വികാസത്തിലും അറബി ഭാഷയുടെ ഇതര വിജ്ഞാനങ്ങളുടെ വികാസത്തിലും അതിൽ തന്നെ അതിൻ്റെ ശാഖോപശാഖകളായിട്ടുള്ള ഭാഷയുടെയും വിജ്ഞാനത്തിൻ്റെയൊക്കെ വികാസത്തിൻ്റെ ഓരോ ഘട്ടത്തിലും വിശുദ്ധ ഖുർആനും വിശുദ്ധ ഖുർആൻ പഠിച്ചിട്ടുള്ള പണ്ഡിതന്മാരും ഒക്കെ വലിയ സ്വാധീനങ്ങൾ, അവരുടെ സംഭാവനകൾ വലിയ സ്വാധീനങ്ങൾ ചെലുത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ അർത്ഥത്തിലുള്ള ഒരു അന്വേഷണത്തിലൂടെയാണ് ഇന്ത്യൻ പണ്ഡിതൻ അബ്ദുൽ ഹമീദുൽ ഫറാഹി എന്ന് പറയുന്ന ഒരു ഭാഷാ പണ്ഡിതൻ എന്നതിലുപരി ഖുർആൻ പണ്ഡിതൻ, കവി, ഒരു ഫിലോസഫർ, തത്വചിന്തകൻ എന്ന അർത്ഥത്തിലൊക്കെ തന്നെ എല്ലാ വിശേഷണത്തിനും അർഹനായ അബ്ദുൽ ഹമീദുൽ ഫറാഹിയുടെ ഏതാനും ഗ്രന്ഥങ്ങളെ മുൻനിർത്തിയുള്ള ഈ ഒരു പഠനത്തിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത്.
ഓക്കെ, അതിൽ അബ്ദുൽ ഹമീദ് ഫറാഹിയെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ചെറിയൊരു രീതിയിലുള്ള വിവരണമോ അല്ലെങ്കിൽ ഇൻട്രൊഡക്ഷനോ കൊടുക്കുകയാണെങ്കിൽ.
ഇൻഡോ അറബ് എന്ന് പറയുന്ന ഒരു മേഖല, അതായത് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ അറബി ലോകത്ത് സംഭാവന ചെയ്ത നിരവധി സംഭാവനകളുടെ കൂട്ടത്തിൽ ഇന്നും നമ്മുടെ PG ലെവലിലുള്ള വിദ്യാർത്ഥികൾ, ഗവേഷണ വിദ്യാർത്ഥികളൊക്കെ തന്നെ പഠിക്കുന്ന ഒരു വ്യക്തിത്വമാണ്, പ്രതിഭാശാലിയാണ് അബ്ദുൽ ഹമീദുൽ ഫറാഹി എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ രചനകളിലൊക്കെ തന്നെ അബ്ദുൽ ഹമീദ് അൽ ഫറാഹി എന്നാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് ഉത്തരേന്ത്യയിലൊക്കെ വളരെ പോപ്പുലറായിട്ടുള്ളത് ഹമീദുദ്ദീൻ ഫറാഹി എന്നുള്ളതാണ്. ഞാനതിൻ്റെ കാരണങ്ങളൊക്കെ തേടിപ്പോയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഹമീദുദ്ദീൻ ഫറാഹി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് എങ്കിലും അദ്ദേഹം പറയാൻ ഇഷ്ടപ്പെട്ട പേര്, അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ അദ്ദേഹം തന്നെ സ്വയം പരിചയപ്പെടുത്തിയ പേര് അബ്ദുൽ ഹമീദുൽ ഫറാഹി എന്നാണ്. ഹമീദുദ്ദീൻ എന്ന് പറയുന്നത് ഒരു ആത്മപ്രശംസയുടെ ഭാഗമായിട്ട് ആ പേര് മാറുമോ എന്നുള്ളത് കൊണ്ട് അദ്ദേഹം തന്നെ തിരുത്തിയിട്ട് അബ്ദുൽ ഹമീദുൽ ഫറാഹി എന്ന പേരാണ് അദ്ദേഹം ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതി കാണുന്നത്. 1860 UP-യിലെ അസംഗഡിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. 1930 അദ്ദേഹം മരണപ്പെടുന്നു. അപ്പോൾ ആ ഒരു സമയം വരെയുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം, 61 വർഷത്തെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത് 25 വർഷത്തിലധികം ഖുർആൻ പഠനത്തിൽ തന്നെ ഊന്നിക്കൊണ്ടുള്ള ഒരു ജീവിതമാണ്.
ഓക്കെ.
അപ്പോൾ അദ്ദേഹം അതിൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ തന്നെ കവിതയിൽ തൻ്റെ സംഭാവനകൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്, അറബി കവിതകളിൽ. പിന്നെ അദ്ദേഹത്തിൻ്റെ ഫിലോസഫി എന്ന് പറയുന്നതിൽ ഫൽസഫ അദ്ദേഹത്തിൻ്റെ സംഭാവനകളായിട്ട് അതിൽ വന്നിട്ടുണ്ട്. സുറിയാനി, ഹീബ്രു ഭാഷകളിൽ അദ്ദേഹം അഗ്രഗണ്യനാണ്. ഇംഗ്ലീഷ് ഭാഷകളിൽ അദ്ദേഹം നൈപുണ്യം തെളിയിച്ചിട്ടുണ്ട്. പേർഷ്യൻ ഭാഷകളിൽ കവിതകൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വിശേഷം എന്ന് പറയുന്നത് തർജുമാനുൽ ഖുർആൻ എന്നൊരാണ് അദ്ദേഹത്തെ പറ്റി പറയുന്നത്. അതായത് പിന്നെ ഖുർആനിൻ്റെ ഖുർആനിൻ്റെ ഒരു വിവർത്തകൻ എന്ന രൂപത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു വിശേഷണ നാമം വരാനുള്ള കാരണം എല്ലാ വിജ്ഞാനങ്ങളെക്കാളും എല്ലാ വിജ്ഞാനങ്ങളുടെയും ബേസ് ഖുർആനാണെന്ന് അദ്ദേഹം തിരിച്ചറിയുകയും ഖുർആനിൽ നിന്നാണ് മറ്റ് വിജ്ഞാനങ്ങളൊക്കെ വളരുകയും വികസിക്കുകയും ചെയ്തിട്ടുള്ളത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ എല്ലാ അറിവന്വേഷണങ്ങളുടെയും ചിന്തയുടെയും ഒക്കെ ബേസ് ഖുർആനായിരിക്കണം എന്ന് അദ്ദേഹം തൻ്റെ ജീവിതം കൊണ്ട് തെളിയിച്ച് കാണിച്ചു തരികയാണ്. ആ രൂപത്തിലുള്ള സമീപനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഷ പഠിപ്പിക്കുന്ന വിഷയത്തിലും അദ്ദേഹത്തിൻ്റെ പ്രബോധന ജീവിതത്തിലും എഴുത്ത് ജീവിതത്തിലും എല്ലാം നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ വേറിട്ട വ്യക്തിത്വത്തിൻ്റെ ഓരോ അടയാളങ്ങൾ, ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കുമ്പോൾ ചിലപ്പോൾ കൗതുകം തോന്നും. അതായത് പഴമയുടെ പെരുമയും പുതുമയുടെ മേന്മയും, അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു വിശേഷം എന്ന് പറയുന്നത്. അത് സ്വീകരിക്കുക എന്നുള്ളതാണ്. പഴയത് നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ തന്നെ അതിൻ്റെ മേന്മ നമ്മൾ തിരിച്ചറിയണം. അതോടൊപ്പം പുതുമയുടെ നന്മ, പുതുമയിലേക്ക് പോയും എത്തി നോക്കുന്ന ഒരു രീതി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
പഴമയിൽ നിന്നും പുതുമയിൽ നിന്നും ആവശ്യമായ ഏറ്റവും മികച്ച കാര്യങ്ങൾ എടുക്കുക,
ആവശ്യമായിട്ട് എടുക്കുക എന്നുള്ളത് അങ്ങനെയാണ് അത് പറയുന്നത്. അങ്ങനെ ഒരു പോളിസി ജീവിതത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു പോളിസി ഉള്ളത് കൊണ്ട് അദ്ദേഹം പറയുന്നു അതിന് മാതൃക അദ്ദേഹത്തിൻ്റെ ജീവിതാധാര രേഖ ഖുർആൻ തന്നെയാണ് എന്നുള്ളതാണ്.
ഖുർആൻ തന്നെയാണ്. ഓക്കെ, ഇനി അതല്ലാത്ത മറ്റൊരുപാട് കാര്യങ്ങൾ നമ്മൾ തദബ്ബുർ നടത്തിയാലും ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാൻ പറ്റും. ഇൻഷാ അല്ലാഹ് അതിലേക്ക് നമുക്ക് പിന്നീട് വരാം.
അതെ അതെ, ഇൻഷാ അല്ലാഹ്, തീർച്ചയായിട്ടും തീർച്ചയായും
ഇനി മറ്റൊരു കാര്യം, ഇപ്പോൾ ഗവേഷണം ഒരുപാട് മുന്നോട്ട് പോയി, തീസിസ് അവതരിപ്പിച്ചു, അതിൽ ഒരുപാട് പഠന മേഖല സ്വാഭാവികമായിട്ടും വന്നിട്ടുണ്ടാവും. തീസിസിൽ ഉൾപ്പെടുത്തിയത് ഉൾപ്പെടുത്താത്തതൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും.
ചില കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് അവസാന സമയത്ത് ഒഴിവാക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു വലിയൊരു പഠനം അഞ്ച് വർഷമായിരിക്കും അല്ലേ?
5.5 വർഷം എടുത്തിട്ടുണ്ട്.
5.5 വർഷമൊക്കെ. ഇത്രയും വലിയൊരു സമയത്ത് ഖുർആൻ എന്ന് പറയുന്നൊരു വിജ്ഞാനത്തിൻ്റെ ഒരു കടലാണല്ലോ.
അതെ അതെ.
അപ്പോൾ അതിലേക്ക് ഇറങ്ങിയ സമയത്തുണ്ടായ അനുഭവങ്ങൾ, അതുപോലെ എന്തൊക്കെ മാർഗങ്ങളാണ് അവലംബിച്ചത്, ആരൊക്കെയാണ് സഹായികളായിട്ടുണ്ടായത്, പ്രത്യേക ഓർത്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഒക്കെ എന്തൊക്കെയാണ്?
5.5 വർഷത്തെ പഠനം എന്ന് പറഞ്ഞത് വളരെ ആസ്വാദ്യകരമായൊരു അനുഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം വെച്ചാൽ ഞാനൊരു ഗവേഷണത്തിന് വേണ്ടി ഒരു വിഷയം തിരഞ്ഞെടുത്തതല്ല. ഈ വിഷയത്തെക്കുറിച്ച് അറിയാൻ അവിചാരിതമായൊരു അവസരം ഉണ്ടായ സമയത്ത് അതൊരു ഗവേഷണ വിഷയമാക്കിയാലോ എന്നുള്ള ചിന്തയിലേക്ക് എത്തിപ്പെടുകയും അതിനുള്ളൊരു വഴിയിലേക്ക് പോവുകയാണ് ചെയ്തത്. എൻ്റെ PG പഠന കാലഘട്ടത്തിൽ പിന്നെ 2007 അവിടെ ഫറോക്ക് റൗദുൽ ഉലൂം അറബിക് കോളേജിലായിരുന്നു. അപ്പോൾ അന്ന് പഠനത്തിൻ്റെ അവസാനത്തിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന ഒരു ഡിസർട്ടേഷൻ വർക്കുണ്ടല്ലോ, ഡിസർട്ടേഷൻ വർക്കിന് അന്ന് ഞാൻ തിരഞ്ഞെടുത്ത വിഷയം ഹസായിസുൽ ലുഗത്തിൽ അറബിയ അൽ ഫുസ്ഹ എന്നുള്ള വിഷയമായിരുന്നു. അതായത് പിന്നെ ഭാഷയുടെ സവിശേഷതകൾ എന്നുള്ളതാണ്. അപ്പോൾ അന്ന് എന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പഠനത്തിന് സഹായിച്ചത് ഡോക്ടർ അബ്ദുറഹ്മാൻ ആദൃശ്ശേരിയാണ്. അപ്പോൾ അദ്ദേഹം ആ പഠനത്തിന് വേണ്ടിയിട്ടുള്ള ചില പുസ്തകങ്ങൾ തന്ന സമയത്ത് എനിക്ക് അതിനുമായി ബന്ധപ്പെട്ടൊരു വായിച്ച ചില സാമാന്യ അറിവുകൾ മാത്രമേ ഉള്ളൂ, ആഴത്തിലുള്ള അറിവുകളൊന്നുമില്ല. എന്നിരുന്നാലും എനിക്കൊരു കൗതുകം, ഒരു അത്ഭുതം എന്ന നിലക്ക് അറബി ഭാഷയ്ക്ക് മാത്രമുള്ള ചില സവിശേഷതകളെക്കുറിച്ച് അറിയാനുള്ള ഒരു അവസരമായി അത്. അപ്പോൾ തീർച്ചയായിട്ടും വർഷങ്ങൾ പിന്നീട് കഴിഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ഗവേഷണം എന്ന ഒരു മനസ്സിൽ അന്നേ ഉണ്ടായ ഒരു മോഹം, ആഗ്രഹം, അതിലേക്കെത്തിയ സമയത്താണ് പിന്നെ അബ്ദുൽ ഹമീദുൽ ഫറാഹി എന്ന് പറയുന്ന പ്രതിഭാശാലിയായ ഒരു പണ്ഡിതൻ്റെ ഖുർആൻ പഠനത്തിൽ അദ്ദേഹത്തിൻ്റെ ചില സംഭാവനകളെക്കുറിച്ചുള്ള ഒരു കുറിപ്പ് വായിക്കാൻ അവസരം ഉണ്ടാകുന്നത്. അപ്പോൾ അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ തഫ്സീറിൻ്റെ ഉള്ളടക്കത്തിലുള്ള ഒരു സവിശേഷമായ ശൈലിയെക്കുറിച്ചൊക്കെ അറിയാനുള്ള ഒരു പ്രബന്ധത്തിലൂടെ അറിയാനുള്ള അവസരം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ഞാൻ നേരത്തെ എനിക്ക് മാർഗദർശനം നൽകിയ ഡോക്ടർ അബ്ദുറഹ്മാൻ ആദൃശ്ശേരിയുടെ അദ്ദേഹവുമായി പല പല സന്ദർഭങ്ങളിലായി ഞങ്ങൾ ഒന്നിച്ചിരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നേരത്തെ അങ്ങനെ ഒരു ഗവേഷണ വിഷയം എന്ന നിലക്ക് ഭാഷാ വിഷയത്തിൽ അബ്ദുൽ ഹമീദുൽ ഫറാഹി ഖുർആൻ പഠനത്തെ മുൻനിർത്തി നൽകിയ സംഭാവനകളെക്കുറിച്ചൊരു പഠനം ആവാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ പറഞ്ഞതുപോലെ നമ്മൾ പഠിച്ച നമ്മളതിൻ്റെ തലക്കെട്ട് മാത്രം അതിലൂന്നിക്കൊണ്ടുള്ള ഒരു അന്വേഷണം മാത്രമാക്കാതെ അതിൻ്റെ ആശയ പരിസരത്തിൽ വരുന്ന, അതിൻ്റെ ചിന്താലോകത്തിൽ വരുന്ന ഖുർആൻ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഒരു സമീപനവും ഖുർആൻ പഠനത്തിൽ തദബ്ബുർ എന്നുള്ള ഒരു ആശയത്തിനുള്ള സവിശേഷമായ സ്ഥാനവുമൊക്കെ ഈ പഠനത്തിൻ്റെ ഭാഗമായി തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും വീണ്ടും വായിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട ഒരു വലിയ വിജ്ഞാന മേഖലയായി നമ്മുടെ ഇൽമുൽ ഖുർആൻ എന്നുള്ളത് ലോകാവസാനം വരെ നിലനിൽക്കും എന്നുള്ളത് നമുക്ക് ഈ ഓരോ പഠനവും വെളിപ്പെടുത്തി തരികയാണ്. നമ്മൾ പഠിച്ചത്, അറിഞ്ഞത് അത് ഒന്നിൻ്റെ അവസാനമല്ല, അതെവിടെയും എത്തിയിട്ടില്ല, അപൂർണമാണ്. ആ പൂർണ്ണതയിലേക്കുള്ള, എല്ലാ അർത്ഥത്തിലുമുള്ള പൂർണ്ണതയിലേക്കുള്ള ഒരു സഞ്ചാരം ആയിട്ടാണ് ഓരോ ഖുർആൻ ഗവേഷകനും യഥാർത്ഥത്തിൽ ഈ വഴിക്ക് നമ്മൾ പഠിച്ചു പോകുമ്പോൾ ബോധ്യപ്പെടുന്നത് എന്ന് ചെറിയൊരു അനുഭവം വെച്ചിട്ട് എനിക്ക് പറയാൻ കഴിയും. വലിയ ഒരു അനുഭവങ്ങളൊന്നും ഈ രംഗത്ത് ഇല്ലെങ്കിൽ കൂടിയിട്ട്
ഈ പഠന സമയത്തുണ്ടായ അനുഭവങ്ങളിൽ നിന്ന് ഇതാണ്.
ഈ രംഗത്ത് കിട്ടാവുന്ന അറബിയിലുള്ള ഗ്രന്ഥങ്ങളെയാണ് ഞാൻ അവലംബിച്ചത്.
കാരണം എനിക്ക് ഉറുദു വായിച്ചാൽ മനസ്സിലാവുന്നില്ലല്ലാതെ ഉറുദു അറബി കൈകാര്യം ചെയ്യുന്നതുപോലെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. അപ്പോൾ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യും, അറബിയും കൈകാര്യം ചെയ്യും. അപ്പോൾ അറബി എന്നുള്ള ഗ്രന്ഥങ്ങൾ, അറബിയിലേക്ക് വന്ന ഉറുദു എന്നുള്ള ഗ്രന്ഥങ്ങളെ വിവർത്തനമായിട്ട് വന്നുള്ള ഗ്രന്ഥങ്ങളാണ് ഞാൻ ഇതിൻ്റെ ഒരു സോഴ്സായിട്ട് ഉപയോഗിച്ചത്, അവലംബമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്.
അവലംബമായിട്ട് അദ്ദേഹം ഉപയോഗിച്ചു. ഒത്തിരി ഗ്രന്ഥങ്ങൾ ഇനിയും ശരിക്കും ഉറുദുവിൽ നിന്നപ്പോൾ അറബിയിലേക്ക് വരാനുണ്ട്.
വരാനുണ്ട്.
ഓക്കെ, അത്
തീർച്ചയായിട്ടും പ്രൈമറി സോഴ്സായിട്ടുള്ള പുസ്തകങ്ങളാണ് ഏറെക്കുറെ ഫറാഹിയുടേത് അറബിയിൽ തന്നെയാണ്. ഉദാഹരണം നിലാമുൽ ഖുർആന്, ഉസ്ലൂബുൽ ഖുർആന്, ജുംഹറത്തുൽ ബലാഗ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട മുഫ്രദാത്തുൽ ഖുർആനൊക്കെ ബേസ് അറബി തന്നെയാണ്. അത് അറബി തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പഠനത്തെ ആസ്പദിച്ചുകൊണ്ട് പിൽക്കാലത്ത് പഠനം നടത്തിയത് ഉറുദു പണ്ഡിതന്മാർ ആയതുകൊണ്ടാവാം അവരുടെ രചനകളൊക്കെ ആർട്ടിക്കിളുകളായിട്ട് ഉറുദുവിലാണുള്ളത്. അപ്പോൾ ആ ഉറുദു ഭാഷയിൽ നിന്ന് ഉറുദു ഭാഷയിലല്ലാതെ ഫറാഹി ഏറ്റവും ഇഷ്ടപ്പെട്ട അറബി ഭാഷയിൽ തന്നെ അവർ ഫറാഹിയുടെ ജീവിതത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് സെമിനാറുകൾ നടത്തിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഏറ്റവും അനുഭവമുള്ളൊരു ഉപകാരപ്രദമായ ഒരു സംഗതി മജല്ലത്തുൽ ഹിന്ദ് എന്ന് പറയുന്നൊരു ഗവേഷണ ജേണൽ, അത് അബ്ദുൽ ഹമീദുൽ ഫറാഹിയുടെ ജീവിതവും അദ്ദേഹത്തിൻ്റെ പ്രതിഭ തെളിയിക്കുന്ന സംഭാവനകളും കുറിച്ചൊരു പിന്നെ സെമിനാർ നടത്തുകയും അതിൽ അവതരിപ്പിക്കപ്പെട്ട എല്ലാ പേപ്പറുകളും 6 ബൃഹത്തായ വാള്യങ്ങളിലായിട്ട് പിന്നെ പ്രിൻ്റ് ചെയ്ത് വരികയും ചെയ്തു. അപ്പോൾ അലിഗഡ് muslim യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ഔറംഗസീബ് ആസാമി, അതേപോലെ തന്നെ ഡോക്ടർ ഖാളി അബ്ദുൽ മജീദ്, അതേപോലെ തന്നെ ഡോക്ടർ ജമാലുദ്ദീൻ ഫാറൂഖി, ഇവരുടെയൊക്കെ സഹായത്താൽ നമുക്കൊരുപാട് ഗ്രന്ഥങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരിട്ട് കിട്ടുകയും അതിലേക്കുള്ള അന്വേഷണത്തിന് അവരൊക്കെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഇപ്പോഴത്തെ നേരത്തെ ഹെഡായിരുന്ന ഡോക്ടർ അബ്ദുൽ മജീദ് മദനി എൻ്റെ സീനിയർ ആയിട്ട് പഠിച്ച ആളും അതേപോലെ തന്നെ എൻ്റെ ഗുരുനാഥനുമാണ്. പിന്നെ അതേപോലെ തന്നെ ഫറൂഖ് കോളേജിൽ എൻ്റെ ഗവേഷണ ഗൈഡായിരുന്ന doctor EK Sajid, doctor Muhammad Abid UP, doctor Yunus Saleem തുടങ്ങിയവരൊക്കെ തന്നെ ഈ രംഗത്ത് നമുക്ക് വലിയ സഹായങ്ങൾ ഓരോ ഘട്ടത്തിലും ചെയ്തതുകൊണ്ടാണ് ആവശ്യമായ പുസ്തകങ്ങൾ, ഗ്രന്ഥങ്ങൾ നമുക്ക് കിട്ടാനുള്ളൊരു വഴിയൊരുങ്ങിയത്.